ദേശീയ സുരക്ഷാ നിയമമനുസരിച്ച് ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായതും ഒമ്പത് ദിവസത്തെ ജയിൽവാസത്തിനു ശേഷം അവർ പുറത്തിറങ്ങിയതും പഠിപ്പിക്കുന്ന പാഠങ്ങൾ എന്തെല്ലാമാണ്? വടക്കേ ഇന്ത്യയിൽ ഹിന്ദു തീവ്രവാദവും ക്രൈസ്തവ വിദ്വേഷവും വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നു എന്നതാണ് ഒന്നാം പാഠം. ഈ തീവ്രവാദ സമീപനത്തിന് ഏറ്റവും ഭീകരമായ ഉദാഹരണങ്ങളാണ് ബി ജെ പി ഭരിക്കുന്ന CHHATTISGARH, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭാരതത്തിൽ ക്രൈസ്തവർക്ക് നേരെ എഴുന്നൂറ്റി മുപ്പത്തിനാല് ആക്രമണമുണ്ടായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എണ്ണൂറ്റി മുപ്പത്തിനാല് ആക്രമണങ്ങളുണ്ടായി. ഈ വർഷം മുന്നൂറ്റി എഴുപത്തെട്ട് സംഭവങ്ങളുണ്ടായി. ഇവയിൽ പതിനേഴ് കേസുകളിൽ മാത്രമാണ് എഫ് I R register ചെയ്തത്. ഡൽഹി ആസ്ഥാനമായുള്ള യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കാണിത്. ഈ വർഷം ഏറ്റവുമധികം സംഭവങ്ങൾ ഛത്തീസ്ഗഡിലാണ്, എൺപത്തിരണ്ട്. ഉത്തർപ്രദേശാണ് രണ്ടാമത്, എഴുപത്തിമൂന്ന്. കർണാടക മുപ്പത്തിരണ്ട്, രാജസ്ഥാൻ ഇരുപത്തഞ്ച്, മധ്യപ്രദേശ് ഇരുപത്തിനാല്, ബീഹാർ ഇരുപത്തിരണ്ട്, ജാർഖണ്ഡ് ഇരുപത്തൊന്ന്. ഇങ്ങനെയാണ് മറ്റു സംസ്ഥാനങ്ങളിലെ നില. കേരളത്തിൽ ഒരു ആക്രമണവും ഉണ്ടായില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ജനക്കൂട്ട ആക്രമണം നടന്നു. മതപരമായ ചടങ്ങുകൾ നാൽപ്പത്തൊമ്പതിടത്ത് തടസ്സപ്പെടുത്തപ്പെട്ടു. ഭീഷണിപ്പെടുത്തലിന്റെയും അധിക്ഷേപത്തിന്റെയും അറുപത്തിരണ്ട് സംഭവങ്ങളുണ്ടായി. ഇന്ത്യൻ ഭരണഘടന ക്രൈസ്തവർക്ക് നൽകുന്ന ഉറപ്പുകളൊന്നും പാലിക്കപ്പെടാതെയാണ് പലയിടത്തും നാട്ടുഭരണം നടക്കുന്നതെന്നും ഈ സംഭവം കൃത്യമായി സൂചന തരുന്നു. സിസ്റ്റർമാരുടെ കാര്യത്തിൽ സർക്കാർ കൈക്കൊണ്ട അനുകൂല നടപടിയിൽ കേരളത്തിലെ ഹിന്ദു ഐക്യവേദി പോലുള്ള സംഘടനകൾ പോലും സന്തുഷ്ടരല്ല എന്ന യാഥാർത്ഥ്യവും മനസ്സിലാക്കേണ്ടതുണ്ട്. ഭാരതത്തിന്റെ സമ്പൂർണ്ണ സുവിശേഷീകരണം തുടങ്ങിയ കത്തോലിക്ക സഭയുടെ മുദ്രാവാക്യങ്ങളെ ഹിന്ദു സമൂഹം വല്ലാത്ത ഭീതിയോടെയാണ് കാണുന്നതെന്ന് സംശയിക്കാവുന്ന സൂചനകളാണ് പ്രകടമാകുന്നത്. സംഘപരിവാറിനുള്ളതുപോലെ ഭാരതത്തിൽ ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുന്നതോ മുസ്ലിം തീവ്രവാദിക്കുള്ളതുപോലെ ഭാരതത്തിൽ ഇസ്ലാം രാഷ്ട്രം സ്ഥാപിക്കുന്നതോ അല്ല സമ്പൂർണ്ണ സുവിശേഷീകരണം കൊണ്ട് സഭ ലക്ഷ്യം വയ്ക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാനാവുന്നില്ല. യേശുവിനെയും യേശുവിന്റെ സന്ദേശങ്ങളെയും എല്ലാ മനുഷ്യരെയും അറിയിക്കുന്നതാണ് സുവിശേഷീകരണം. അറിയുന്ന യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കണമോ വേണ്ടയോ എന്നെല്ലാം തീരുമാനിക്കേണ്ടത് ശ്രോതാവ് മാത്രമാണ്. ഒരു തരത്തിലുമുള്ള സമ്മർദ്ദങ്ങളും ഇക്കാര്യത്തിൽ ഉണ്ടാകരുതെന്ന് സഭ കർക്കശം പുലർത്തുന്നതായും അവർക്കറിയില്ല. മതപരിവർത്തനം സഭയുടെ ലക്ഷ്യമല്ലെന്ന് ഫ്രാൻസിസ് പാപ്പ പലവട്ടം വ്യക്തമാക്കിയതാണ്. ശ്ലീഹന്മാരുടെ കാലം മുതൽ ഇതായിരുന്നു സഭയുടെ നിലപാട്. ലോകം കണ്ട ഏറ്റവും വലിയ സുവിശേഷ പ്രസംഗകനായ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, ക്രിസ്തു എന്നെ അയച്ചത് സ്നാനം നൽകുവാനല്ല, സുവിശേഷം പ്രസംഗിക്കുവാനാണ്. ഒന്ന് കോറിന്തോസ് ഒന്നേ പതിനേഴ്. മഞ്ഞക്കണ്ണുകൾ കൊണ്ട് നോക്കുന്നവന് എല്ലാം മഞ്ഞയായി കാണപ്പെടുമെന്ന തത്വം വെച്ചാണ് മറ്റു മതങ്ങളിലെ തീവ്രവാദികൾ ക്രൈസ്തവ മിഷണറിമാരെയും കാണുന്നത്. ലോകത്തിന് മാതൃകയാകേണ്ട ക്രൈസ്തവ സുവിശേഷ പ്രവർത്തകരിൽ ചിലർ മറ്റു മതങ്ങളിലെ തീവ്രവാദികളിൽ നിന്നും മാതൃക സ്വീകരിക്കുന്നതിന്റെ സംഭവങ്ങളും ഇല്ലാതില്ല.
മതരാഷ്ട്രവാദമുയർത്തി മതപ്രചാരണം നടത്തുന്നവർ തങ്ങളുടേതായ ഒരു രാഷ്ട്രീയ ഭരണ സംവിധാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനായി ഓരോ സമുദായത്തിലും വർഗീയ വിഷം കുത്തിവയ്ക്കുന്നു. ജനാധിപത്യത്തിൽ വോട്ടുകളുടെ എണ്ണമാണ് നിർണായക ശക്തി എന്നതുകൊണ്ട് തങ്ങളുടെ മതം അപകടത്തിലെന്ന പ്രചാരണമുയർത്തി മതസംരക്ഷണത്തിനായി തങ്ങളുടെ പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്നും പ്രേരിപ്പിക്കുന്നു. ആ പ്രചാരണം ഭാരതത്തിൽ ഏറെ വിൽക്കപ്പെടുന്നു എന്നതാണ് ഭീതിപ്പെടുത്തുന്ന യാഥാർത്ഥ്യം. ഹിന്ദു വോട്ടുകൾ സമാഹരിച്ച് തെരഞ്ഞെടുപ്പ് വിജയം കൊയ്യുന്ന ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സംഘപരിവാറിന്റെയും പ്രത്യേകിച്ച് Bajrang ദളിന്റെയും കൽപ്പനകൾ പാലിക്കേണ്ടത് അതുകൊണ്ട് അവരുടെ നിലനിൽപ്പിന്റെ വിഷയമാണ്. അവർ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത് ഹിന്ദു വികാരം കത്തിച്ചുയർത്തിയാണ്. അതുകൊണ്ട് CHHATTISGARH പോലുള്ള സംഭവങ്ങളെ ബി ജെ പി സർക്കാരുകൾ ഹിന്ദു തീവ്രവാദികൾക്ക് അനുകൂലമായാകും കൈകാര്യം ചെയ്യുക. ചെറിയ വീഴ്ചകൾക്ക് പോലും അവർ തെരഞ്ഞെടുപ്പിൽ വലിയ വില കൊടുക്കേണ്ടി വരും. കോൺഗ്രസിന്റെ മൃദുഹിന്ദുത്വ സമീപനം കൊണ്ട് ഹിന്ദു തീവ്രവാദികൾ തൃപ്തരായിരുന്നില്ലെന്നോർക്കുക. ഭാരതത്തിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ പതിനഞ്ചിടത്ത് മതപരിവർത്തന നിരോധന നിയമം നിലവിലുണ്ട്. ഒഡീഷ, മധ്യപ്രദേശ്, അരുണാചൽ പ്രദേശ്, CHHATTISGARH, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, കർണാടക സംസ്ഥാനങ്ങളിലാണ് ഈ നിയമം പ്രാബല്യത്തിലുള്ളത്. ഒഡീഷയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലും മധ്യപ്രദേശിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലും അരുണാചൽ പ്രദേശിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലും ഛത്തീസ്ഗഡിൽ രണ്ടായിരത്തിലും ഗുജറാത്തിൽ രണ്ടായിരത്തി മൂന്നിലും ഹിമാചലിൽ രണ്ടായിരത്തി ആറിലും ജാർഖണ്ഡിൽ രണ്ടായിരത്തി പതിനേഴിലും ഉത്തരാഖണ്ഡിൽ രണ്ടായിരത്തി പതിനെട്ടിലും ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും രണ്ടായിരത്തി ഇരുപതിലുമാണ് നിയമം പാസാക്കിയത്. അതായത് മിക്കവാറും സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് സർക്കാരുകളാണ് ഹിന്ദുക്കളെ സന്തോഷിപ്പിക്കുവാൻ ഈ നിയമം പാസാക്കിയത്. എന്നിട്ടും ഹിന്ദു വോട്ടുകൾ തീവ്ര ഹിന്ദുത്വ മുദ്രാവാക്യവുമായി വന്ന ബി ജെ പിയിലേക്ക് കുത്തനെ ഒഴുകി. ഈ പശ്ചാത്തലത്തിൽ വേണം ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളോടുള്ള സംസ്ഥാന സർക്കാരുകളുടെ സമീപനത്തെ വീക്ഷിക്കുവാൻ. ബി ജെ പിയും കോൺഗ്രസും മാത്രമല്ല, ഭാരതത്തിലെ മിക്കവാറും രാഷ്ട്രീയ പാർട്ടികൾ വർഗീയ കാർഡ് സമർത്ഥമായി നീക്കിയാണ് തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത്. ബംഗാളിൽ മമതാ ബാനർജിയും ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവും ബീഹാറിൽ തേജസ്വി യാദവും തമിഴ്നാട്ടിൽ എം കെ സ്റ്റാലിനും കേരളത്തിൽ പിണറായി വിജയനും ഹിന്ദു വോട്ടുകൾ ബി ജെ പിക്ക് പോകുമെന്ന് മനസ്സിലാക്കി മുസ്ലിം വർഗീയ കാർഡ് മനോഹരമായി കളിക്കുന്നു. അതിമുസ്ലിം പ്രീണനം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സി പി എമ്മിന് അപകടമുണ്ടാക്കി. അവരുടെ വോട്ട് ബാങ്കായ ഈഴവ സമൂഹത്തിൽ വലിയൊരു പങ്ക് അവരെ വിട്ടുപോയി. അത് ഒരു നേതാവും ആഹ്വാനം ചെയ്തിട്ടല്ല, ജനം സമൂഹത്തിലെ പ്രവണതകൾ മനസ്സിലാക്കിയതാണ്. സമുദായ നേതാക്കൾ പറയുന്നത് അപ്പാടെ ജനം വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്തിരുന്ന കാലം മാറി. ഇന്ന് സമുദായ നേതാക്കളുടെ നിലപാടുകളുടെ ലക്ഷ്യങ്ങളും അവർ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ജനവികാരം മനസ്സിലാക്കി സമീപനങ്ങൾ കൈക്കൊണ്ടില്ലെങ്കിൽ ജനത്തെ കൂടെ കിട്ടില്ല. ഇത് മനസ്സിലാക്കിയ സി പി എം തിരുത്തൽ നടപടികൾ കൈക്കൊള്ളുകയാണ്. കേരളത്തിലെ ഹിന്ദുക്കളുടെ ഇടയിൽ ബി ജെ പിക്ക് നല്ല സ്വാധീനം ഉണ്ടാക്കാനായിട്ടുണ്ട്. കേരളത്തിലെ ഹിന്ദു വോട്ടർമാരിൽ ഏറിയ പങ്കും ഇപ്പോഴും ബി ജെ പിക്കാരല്ല.
കോൺഗ്രസിലും സി പി എമ്മിലും ധാരാളം ഹിന്ദുക്കളുണ്ട്. കേരളത്തിലെ വോട്ടർമാരിൽ ഇരുപത്തിയാറ് ശതമാനം വരുന്ന മുസ്ലിമുകളും പത്തൊമ്പത് ശതമാനം വരുന്ന ക്രൈസ്തവരും തെരഞ്ഞെടുപ്പിൽ നിർണായക ശക്തിയാണ്. പണ്ട് ഇവരെല്ലാം കോൺഗ്രസുകാരായിരുന്നു. നിരീശ്വരവാദികളെന്ന കാരണം പറഞ്ഞ് കമ്മ്യൂണിസ്റ്റുകാരോട് ഇവർക്ക് പദ്യമായിരുന്നില്ല. ഇന്ന് കഥ മാറി. ഇന്ന് ഹിന്ദു തീവ്രവാദികളെയും ഭയമാണ്. മുസ്ലിം സമൂഹത്തിൽ ശക്തമായ സംഘപരിവാർ വിരുദ്ധത ഉണ്ടെങ്കിലും ക്രൈസ്തവ സമൂഹത്തിൽ മഞ്ഞുരുകുന്നുണ്ട്. കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ വല്ലാത്ത മുസ്ലിം പ്രീണനം നടത്തുന്നുവെന്നും കേരളത്തിലെ മുസ്ലിം തീവ്രവാദികൾ ലവ് ജിഹാദ് പോലെയുള്ള കെണികളിലൂടെ ക്രൈസ്തവരെ നിഗ്രഹിക്കുവാൻ പരിശ്രമിക്കുന്നുവെന്നും ക്രൈസ്തവരിൽ പലരും ചിന്തിച്ചു തുടങ്ങി. ഈ മാറ്റം തങ്ങൾക്ക് അനുകൂലമായ ഒഴുക്കാക്കുവാൻ ബി ജെ പി ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് കേരളത്തിൽ അധികാരം പിടിക്കുന്നതിന് പരമാവധി ക്രൈസ്തവരെ കൂടെ നിർത്തുന്നതിന് അവർ കരുക്കൾ നീക്കുന്നത്. ഈ ദിശയിലുണ്ടായ നല്ല പുരോഗതി CHHATTISGARH സംഭവം മൂലം തകർക്കപ്പെടുന്നു എന്ന് കണ്ടാണ് ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ മോചനത്തിന് കേരളത്തിലെ ബി ജെ പി നേതാക്കൾ ശക്തമായി സമ്മർദ്ദം ചെലുത്തിയതും അനുകൂലമായ ഫലം ഉണ്ടാക്കിയതും. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ എട്ടിന് എൺപത്തിമൂന്നുകാരനായ ഈശോസഭാ വൈദികൻ സ്റ്റാൻസ്വാമി റാഞ്ചിയിൽ അറസ്റ്റിലായതും ദേശസുരക്ഷാ നിയമപ്രകാരമായിരുന്നു. പാർക്കിൻസൺ രോഗിയായിരുന്ന ഈ വൃദ്ധ വൈദികൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ അഞ്ചിന് ജയിലിൽ മരിച്ചു. ഇതിനിടെ അക്കാലത്ത് മിസോറാം ഗവർണറായിരുന്ന പി എസ് ശ്രീധരപ്പിള്ളയുടെ ശ്രമഫലമായി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി പത്തൊമ്പതിന് രാവിലെ പതിനൊന്ന് പതിനഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് പ്രധാനമന്ത്രി മോദി ഇന്ത്യയിലെ കത്തോലിക്ക സഭയുടെ ഉന്നത നേതാക്കളായ കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ്, കർദിനാൾ ജോർജ് ആലഞ്ചേരി, കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് എന്നിവരുമായി കൂടിക്കണ്ടു. മഹാരാഷ്ട്രയിലെ തലോജ ജയിലിൽ തടവിൽ കഴിയുന്ന സ്റ്റാൻസ്വാമിയുടെ വിഷയം അവർ ഉന്നയിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ താൻ ഇടപെടില്ലെന്നാണ് പ്രധാനമന്ത്രി തീർത്തു പറഞ്ഞത്. എൻ I എയുടെ കേസ് കാര്യത്തിൽ ഇടപെടില്ല, അദ്ദേഹം പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇന്ത്യാ സന്ദർശനം, F C R A account വിഷയം തുടങ്ങിയ കാര്യങ്ങളും അവർ ഉന്നയിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ ഭാരതം സന്ദർശിക്കുവാൻ മാർപ്പാപ്പ ആഗ്രഹം പ്രകടിപ്പിക്കുന്നതാണ്. പ്രധാനമന്ത്രി മോദിയും ഇക്കാര്യത്തിൽ താൽപര്യം പ്രകടിപ്പിച്ചതായാണ് അന്ന് കർദിനാൾമാർ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. എന്നാൽ മരണം വരെ ഫ്രാൻസിസ് പാപ്പായ്ക്ക് ഇന്ത്യ സന്ദർശിക്കാനായില്ല. പലരും വിദേശ പണം കൊണ്ടുവന്ന് ഒരു കണക്കും ഇല്ലാതെ ചെലവാക്കുന്നതുകൊണ്ട് കർശനമായ പരിശോധന വേണ്ടതുണ്ടെന്ന് മോദി കർദിനാൾമാരോട് പറഞ്ഞു. അതായത് ഇക്കാര്യങ്ങളിൽ സവിശേഷമായ പരിഗണനയൊന്നും ക്രൈസ്തവരുടെ ആവശ്യങ്ങളോട് ഉണ്ടായില്ല. CHHATTISGARH സംഭവം അറിഞ്ഞ ഉടനെ പാർലമെന്റിലും പുറത്തും വൻ പ്രതിഷേധങ്ങളുമായി ഉയർന്ന കോൺഗ്രസും സി പി എമ്മും സംഭവത്തിൽ ലാഭം കൊയ്തേക്കുമെന്ന് ബി ജെ പി വായിച്ചെടുത്തു. അതുകൊണ്ട് CHHATTISGARH സംഭവത്തെ തങ്ങൾക്ക് അനുകൂലമാക്കുവാൻ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചു. അതനുസരിച്ച് നയമാറ്റങ്ങളുണ്ടായി. സ്റ്റാൻസ്വാമിയുടെ ഇതിൽ നിന്നും വ്യത്യസ്തമായ സമീപനമുണ്ടായി. സ്റ്റാൻസ്വാമിയുടെ കാര്യത്തിലും സഭ പ്രതിഷേധിച്ചെങ്കിലും പ്രതിപക്ഷം ഇത്തരം പ്രതിഷേധങ്ങൾക്കൊന്നും തയ്യാറായില്ല.
അവർ സ്വാമി കിടന്ന ജയിലിന് മുന്നിൽ സമരം നടത്തുകയോ അദ്ദേഹത്തെ സന്ദർശിക്കുകയോ ചെയ്തില്ല. കാരണം കേരളത്തിലെ പോലെ ശക്തമല്ല ബീഹാറിലെ ക്രൈസ്തവ സാന്നിധ്യം. അതായത് പ്രതിപക്ഷ ബഹളങ്ങളും യഥാർത്ഥത്തിൽ ക്രൈസ്തവ വോട്ട് നോക്കിക്കൂടി ആയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ വേണം കന്യാസ്ത്രീ വിഷയത്തിൽ പ്രധാനമന്ത്രി തന്നെ CHHATTISGARH മുഖ്യമന്ത്രിയെ ഡൽഹിയിൽ വിളിപ്പിച്ചതിനെയും തുടർന്ന് കോടതിയിൽ സിസ്റ്റർമാരുടെ ജാമ്യാപേക്ഷ എതിർക്കേണ്ടതില്ല എന്ന തീരുമാനത്തിൽ സംസ്ഥാന സർക്കാർ എത്തിച്ചേർന്നതിനെയും മനസ്സിലാക്കുവാൻ. അത്തരമൊരു സമീപനം കൊണ്ട് കേരളത്തിൽ ബി ജെ പിക്ക് പ്രയോജനം ഉണ്ടാവാമെന്ന് അവർ മനസ്സിലാക്കിയതുകൊണ്ടാണ് അവർ അങ്ങനെയൊരു തീരുമാനത്തിലെത്തിയത്. അല്ലാതെ കേരളത്തിൽ നിന്നുമുള്ള പാർലമെന്റ് അംഗങ്ങൾ സഭയിലും പുറത്തും ബഹളം വെച്ചതുകൊണ്ടോ മാധ്യമങ്ങൾക്ക് മുന്നിൽ തീ തുപ്പുന്ന വാക്കുകൾ പറഞ്ഞതുകൊണ്ടോ അല്ല. കർഷക സമരം പോലെ മോദിയെ വെറുപ്പിക്കുന്ന സമരങ്ങളൊന്നും ആയിരുന്നില്ല അവ. എന്നാൽ പ്രതിപക്ഷ പാർട്ടികളും കേരളത്തിലെ വിശ്വാസികളും സഭാ നേതാക്കളും നടത്തിയ പ്രതിഷേധ സമരങ്ങൾ CHHATTISGARH സംഭവത്തിൽ ക്രൈസ്തവർക്കുള്ള പ്രതിഷേധം പ്രകടമാക്കി എന്നത് സത്യം. ആ ഐക്യം തങ്ങൾക്ക് രാഷ്ട്രീയമായ നേട്ടമാക്കുവാൻ ബി ജെ പി തീരുമാനിച്ചതാണ് ഛത്തീസ്ഗഡിൽ പ്രതിഫലിച്ചത്. ഈ സത്യം ഒരു സാധ്യതയ്ക്ക് അടിവരയിടുന്നു. വടക്കേ ഇന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെ ഉണ്ടാകുന്ന ഹിന്ദു തീവ്രവാദികളുടെ ആക്രമണങ്ങളിൽ കേന്ദ്ര സർക്കാരിനെ ഇടപെടുവിപ്പിക്കുവാൻ കേരളത്തിലെ ക്രൈസ്തവ സഭയ്ക്കാകും. കേരളത്തിലെ ബി ജെ പി നേതൃത്വവുമായി കേരളത്തിലെ സഭയ്ക്ക് നല്ല ബന്ധം ഉണ്ടാവണം. കേരളത്തിലെ ബി ജെ പി നേതൃത്വം ശക്തവും ആകണം. അതുകൊണ്ട് തങ്ങൾക്ക് രാഷ്ട്രീയ പ്രയോജനം ഉണ്ടാവുമെന്ന് ബി ജെ പിക്ക് തോന്നണം. തൃശൂർ ലോക്സഭാ സീറ്റിലുണ്ടായ അടിയൊഴുക്ക് ബി ജെ പിക്ക് പ്രത്യാശ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ തന്നെ സന്ദർശിച്ച മെത്രാന്മാരോട് ഞങ്ങൾ എന്തു ചെയ്താലും നിങ്ങൾ ഞങ്ങൾക്ക് എതിരായിരിക്കില്ലേ എന്ന് പ്രധാനമന്ത്രി ചോദിച്ചതായി പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇന്ന് ആ ചിന്തയ്ക്ക് മാറ്റം വന്നിട്ടുണ്ട്. സ്റ്റാൻ സ്വാമിയുടെ കാര്യം പറയാൻ ചെന്ന കർദിനാൾമാരോട് അത് നിയമത്തിന്റെ വഴി ഞാൻ ഇടപെടില്ല എന്ന് തീർത്തു പറഞ്ഞ പ്രധാനമന്ത്രി CHHATTISGARH വിഷയത്തിൽ കാണിച്ച നിലപാട് മാറ്റം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വോട്ട് ബാങ്കിനെ നോക്കിയാണ് ഓരോ പാർട്ടിയും നിലപാടെടുക്കുക. ജനാധിപത്യത്തിൽ അത് നിർബന്ധവുമാണ്. ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് വേണ്ടി ഭൂരിപക്ഷത്തിന്റെ പിന്തുണ നഷ്ടപ്പെടുത്തുവാൻ ആരും തയ്യാറാവില്ല. തെരഞ്ഞെടുപ്പ് കയ്യെത്തും ദൂരത്തുള്ളപ്പോൾ വടക്കേ ഇന്ത്യയിലെ ഹിന്ദു തീവ്രവാദികളുടെ ആക്രമണത്തെ അപലപിക്കുവാൻ കേരളത്തിലെ എല്ലാ പാർട്ടിയും സഭയ്ക്ക് ഒപ്പം നിൽക്കും. അത് സഭയോടുള്ള സ്നേഹത്തെക്കാൾ ക്രൈസ്തവ വോട്ടുകളോടുള്ള ആഗ്രഹം കൊണ്ടാണ്. മുസ്ലിം തീവ്രവാദികൾ പോലും സമരം കൊഴുപ്പിക്കുവാൻ ക്രൈസ്തവർക്കിടയിൽ നുഴഞ്ഞു കയറും. ക്രൈസ്തവരുടെ ചിലവിൽ തീതുപ്പുന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്താം. അവർ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളാണിവ. ഭീഷണികളും പ്രകോപനപരമായ പ്രതികരണങ്ങളും ആരെയും ഭയപ്പെടുത്തില്ല. അന്തരീക്ഷം വഷളാക്കുകയേയുള്ളൂ. എന്തുകൊണ്ട് ഹിന്ദു മുസ്ലിം തീവ്രവാദങ്ങളും ക്രൈസ്തവരോടുള്ള ശത്രുതയും ഭാരതത്തിൽ ശക്തമാകുന്നു എന്ന വിഷയവും ക്രൈസ്തവർ ഗൗരവമായ ചിന്താ വിഷയമാക്കണം. ക്രൈസ്തവ മിഷണറിമാർ ഹിന്ദുക്കളെ മാത്രമാണ് ലക്ഷ്യമിടുന്നത്. മുസ്ലിമുകൾക്കിടയിൽ മിഷണറി പ്രവർത്തനം നടത്തുന്നില്ല എന്ന ആരോപണവും ഹിന്ദുക്കൾക്കുണ്ട്. ഭാരതത്തിൽ ഇന്ന് ഹിന്ദുക്കളെക്കാൾ ദയനീയമായ നിലയിൽ ജീവിക്കുന്ന മുസ്ലിമുകളുണ്ട്. എന്തേ അവർക്കിടയിൽ മിഷണറിമാർ പ്രവർത്തിക്കുന്നില്ല എന്ന് ചോദിച്ചത് കേരളത്തിലെ മുൻ ഡി ജി പി സെൻകുമാറാണ്. ക്രൈസ്തവരുടെ സാമൂഹിക പ്രവർത്തനങ്ങൾ മതം മാറ്റാനാണെന്ന ചിന്ത എങ്ങനെ മറ്റു മതസ്ഥർക്കിടയിൽ ശക്തമായി? പണ്ട് മലബാറിൽ മിഷണറി പ്രവർത്തനം നടത്തിയിരുന്ന ഇറ്റാലിയൻ മിഷണറിയായ ഈശോസഭാ വൈദികൻ സുക്കോളച്ചനെക്കുറിച്ച് കണ്ണൂരിന്റെ ഓർമ്മ എന്താണ്?
മലമ്പനി മൂലം മനുഷ്യൻ മരിച്ചു വീണ നാളുകളിൽ തന്റെ സൈക്കിളിൽ മലമ്പനിക്കുള്ള മരുന്നുമായി മലമടക്കുകളിലൂടെ സഞ്ചരിച്ചിരുന്ന സുക്കോളച്ചനോട് ഞങ്ങളുടെ കുടിയിൽ കൂടി വരണേ എന്നല്ലാതെ മുസ്ലിമുകളുടെ ഇടയിലൂടെ എന്തേ പോകുന്നില്ല എന്ന് ആരും ചോദിച്ചിരുന്നില്ല. താൻ കത്തോലിക്ക പുരോഹിതനാണെന്നും ക്രിസ്തുവിന്റെ മിഷണറിയാണെന്നും അച്ഛൻ ഒളിച്ചു വെച്ചതുമില്ല. അച്ഛന്റെ ലോഹയുടെ പോക്കറ്റിൽ നിന്ന് മരുന്ന് വാങ്ങി രക്ഷപ്പെട്ടവരെല്ലാം ക്രിസ്ത്യാനികളായതുമില്ല. അച്ഛൻ അതിന് നിർബന്ധിച്ചതുമില്ല. വീടില്ലാത്ത ഏഴായിരം പേർക്കാണ് അച്ഛൻ വീടും സ്ഥലവും സമ്മാനിച്ചത്. ആയിരങ്ങളെ സഹായിച്ച അച്ഛൻ അവസാനം വരെ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവനായി ജീവിച്ചു. മരിയാപുരം പള്ളിയുടെ സമീപം ഒരു ഫാൻ പോലുമില്ലാത്ത മഴയത്ത് ചോർന്നൊലിക്കുന്ന ഒരു കുടിസുമുറിയിൽ ഈ ഭൂമിയിൽ പ്രശസ്തിയോ പ്രതിഫലമോ സുഖസൗകര്യമോ വേണ്ടെന്ന നിലപാടോടെ സ്വർഗം ലക്ഷ്യമാക്കി ജീവിച്ചു. അദ്ദേഹം എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു. തെക്കൻ കേരളത്തിലുമുണ്ടായിരുന്നു ഇത്തരമൊരു കർമ്മലീത്ത മിഷണറി. മുതിയാവിള വല്യച്ഛനെന്ന് വിളിക്കപ്പെട്ടിരുന്ന ആ ദോയദാത്തൂസ് എന്ന കർമ്മലീത്ത വൈദികൻ ഒന്നാം ലോക മഹായുദ്ധത്തിലെ മുറിവേറ്റ സൈനികരെ ശുശ്രൂഷിച്ചതിന്റെ അനുഭവങ്ങളുമായി തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട, മുതിയാവിള തുടങ്ങിയ പ്രദേശങ്ങളിൽ നൂറുകണക്കിന് കിലോമീറ്ററുകൾ കാൽനടയായി സഞ്ചരിച്ച് കൂദാശകൾ പരികർമ്മം ചെയ്യുകയും രോഗികൾക്ക് മരുന്നുകൾ വിതരണം ചെയ്യുകയും ചെയ്തിരുന്ന അച്ഛൻ ഇന്നും ആ നാടുകളിലെ പുണ്യപ്പെട്ട ഓർമ്മയാണ്. ഇങ്ങനെ മിഷണറിമാരെ സ്നേഹിച്ചിരുന്ന സമൂഹം ഏതാനും തീവ്രവാദികളുടെ നുണപ്രചാരണം കൊണ്ട് മാത്രമാണോ ക്രൈസ്തവ മിഷണറിമാർക്ക് എതിരാകുന്നത്? ഈശോ വിഭാവനം ചെയ്ത ഒരു സ്നേഹ സമൂഹം ആകുന്നതിന് പകരം രാഷ്ട്രീയ പാർട്ടികൾ നടത്തേണ്ട സാമൂഹ്യ നീതി പ്രവർത്തനങ്ങളിലും മറ്റും കൂടുതൽ വ്യാപൃതമായതുകൊണ്ടുകൂടിയല്ലേ ഈ ദുസ്ഥിതി ഉണ്ടായതെന്ന് പലരും ചിന്തിക്കുന്നു. ലോഹയുടെ പോക്കറ്റിൽ നിന്നും കൊടുത്തിരുന്ന മരുന്ന് ഫൈവ് സ്റ്റാർ ആശുപത്രികൾ വഴി കച്ചവടം ചെയ്തു തുടങ്ങിയത് സുവിശേഷീകരണത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടോ? സുക്കോളച്ചന്റെ ചോർന്നൊലിക്കുന്ന വീടും ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളും തുലനം ചെയ്യാനാവുമോ? സഭയുടെ സ്ഥാപനങ്ങൾ കൊടുക്കുന്ന പ്രതിച്ഛായ സമ്പന്നതയുടേതല്ലേ? ക്രൈസ്തവ വിദ്യാലയങ്ങളും ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളും ഞങ്ങളെ പിഴിഞ്ഞു പണമുണ്ടാക്കുന്നതിനുള്ള മാർഗങ്ങളായി ക്രൈസ്തവരും മറ്റു സമുദായക്കാരും കരുതുന്ന നില ഉണ്ടായിട്ടില്ലേ? എല്ലാ കന്യാസ്ത്രീകളും മിഷണറിമാരാണ്. അവരുടെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനവും ഈശോയുടെ സ്നേഹം പകർന്നു കൊടുക്കുന്നതിനാണ്. വിശുദ്ധ മദർ തെരേസ മിഷണറി ആയിരുന്നു എന്ന് പറയുന്നതല്ലേ സത്യം? അവർ ഇന്ത്യയിലേക്ക് വന്നത് ക്രിസ്തുവിന്റെ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനാണ്. രോഗികളിൽ അമ്മ കണ്ടത് യേശുവിനെയാണ്. ആ സത്യം ഒളിച്ചു വയ്ക്കുന്നത് എന്തിന്? നാട്ടിലെ നിയമങ്ങൾ പാലിച്ചു വേണം ശുശ്രൂഷകൾ നടത്താനെന്ന് ആർക്കാണ് അറിയാത്തത്? അനാഥ മന്ദിരങ്ങൾ നടത്താനും ആശുപത്രികൾ നടത്താനും ആദിവാസികളെ കൂടെ കൊണ്ടുപോകുന്നതിനും എല്ലാം നാട്ടിൽ നിയമങ്ങളുണ്ട്. അവ പാലിച്ചില്ലെങ്കിൽ നിയമപരമായ നടപടികൾ ഉണ്ടാവും. വിവാഹം കഴിക്കാതെ ജീവിക്കുന്ന ഏകസ്ഥർക്കും അനാഥ മന്ദിരങ്ങളിലെ കുട്ടികളെ ദത്തു കൊടുക്കണമെന്ന നിയമം ഇന്ത്യ നടപ്പാക്കിയപ്പോൾ മദർ തെരേസയുടെ കന്യാസ്ത്രീകൾ തങ്ങളുടെ വിശ്വാസത്തിന് നിരക്കാത്ത നടപടി എന്ന് പറഞ്ഞ് ബാലമന്ദിരങ്ങൾ അവസാനിപ്പിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഡൽഹിയിലെ നിർമ്മല ശിശുഭവനമടക്കം ഭാരതത്തിലെ വിവിധ സ്ഥലങ്ങളിലുണ്ടായിരുന്ന മുപ്പത് കേന്ദ്രങ്ങളാണ് അവർ അടച്ചുപൂട്ടിയത്. സർപ്പങ്ങളെപ്പോലെ വിവേകത്തോടെ പെരുമാറേണ്ട നാളുകളാണിത്.
നിയമനിർമ്മാണ സഭയ്ക്കും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും മാധ്യമങ്ങളുമാണ് ജനാധിപത്യ സംവിധാനത്തിന്റെ നാല് നെടുന്തൂണുകൾ. ഇവ ഓരോന്നും ഭരണഘടന അവർക്ക് നിശ്ചയിച്ചിരിക്കുന്ന പരിധികൾക്കുള്ളിൽ നിന്നില്ലെങ്കിൽ ജനാധിപത്യ ജീവിതക്രമം ആകെ അലങ്കോലപ്പെടും. ഈ നാല് നെടുതൂണുകളിൽ നിയമനിർമ്മാണ സഭയെ മാത്രമാണ് ജനം തിരഞ്ഞെടുക്കുന്നത്. നിയമനിർമ്മാണ സഭയും എക്സിക്യൂട്ടീവും തങ്ങളുടെ പരിധികൾ ലംഘിക്കുന്നുണ്ടോ എന്ന് ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ടവരാണ് ജുഡീഷ്യറിയും പ്രസ്സും. എന്നാൽ അവയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം ചോർത്തിക്കളയുന്ന വാക്കുകളും പ്രവൃത്തികളും അവരിൽ നിന്നും ഉണ്ടാകുന്നു. ഭാരതത്തിൽ ഏറെ വിശദമായ രീതിയിൽ കണക്കാക്കപ്പെടുന്ന ജുഡീഷ്യറിയിൽ നിന്നും അടുത്ത കാലത്തുണ്ടാകുന്ന പ്രതികരണങ്ങൾ ആശങ്ക ഉളവാക്കുന്നവയാണ്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അരുണാചലിൽ വെച്ച് ചില ചോദ്യങ്ങൾ ചോദിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവാൻ താഴ്വരയിൽ ഇന്ത്യയുടെയും ചൈനയുടെയും സേനകൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ചൈന ഇരുപത് ഇന്ത്യൻ സൈനികരെ വധിച്ചെന്നും ഇന്ത്യയുടെ രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ സ്ഥലം ചൈന പിടിച്ചെടുത്തെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഇത് ഭാരത സൈന്യത്തെ അപമാനിക്കുന്നതാണെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ വന്ന കേസിൽ സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജി ഈ പ്രതികരണം നടത്തിയ രാഹുലിന്റെ ദേശസ്നേഹത്തെ ചോദ്യം ചെയ്തത് വലിയ വിവാദമായി. നിങ്ങൾ യഥാർത്ഥ ഇന്ത്യക്കാരനായിരുന്നെങ്കിൽ അങ്ങനെ പറയുമായിരുന്നില്ല എന്നാണ് ജഡ്ജി പ്രതികരിച്ചത്. അദ്ദേഹത്തിന് എങ്ങനെ ഇങ്ങനെ പറയാനാവും? അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി ഇന്ത്യ വിരുദ്ധ സമീപനം പുലർത്തുന്നത് ആദ്യമല്ല, ജഡ്ജി പറഞ്ഞു. ജഡ്ജിയുടെ വാക്കുകൾ ഒരു വിധിന്യായത്തിന്റെയും ഭാഗമായിരുന്നില്ല. വിധി പറയാൻ നിയുക്തരായ ജഡ്ജിമാർ വിധിന്യായത്തിന്റെ ഭാഗമായല്ലാതെ തങ്ങളുടെ സമീപനമനുസരിച്ച് നടത്തുന്ന ഇത്തരം പ്രതികരണങ്ങൾ ജുഡീഷ്യറിയോടുള്ള ജനങ്ങളുടെ ആദരവിന് വലിയ ക്ഷതം ഉണ്ടാക്കുന്നുണ്ട്. ഓഗസ്റ്റ് നാലിനായിരുന്നു കോടതിയുടെ ഈ പ്രതികരണം. രാജ്യത്തിന്റെ ഭൂമി ശത്രുക്കൾ പിടിച്ചെടുത്തോ എന്ന് ചോദിക്കുന്നത് രാജ്യദ്രോഹമോ? ജഡ്ജിയുടെ പ്രതികരണം കേട്ടവരിൽ പലരും ചോദിച്ചു. ഇന്ത്യയുടെ ജീവനില്ലാത്ത സാമ്പത്തിക അവസ്ഥയാണെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിരീക്ഷണത്തെ രാഹുൽ ഗാന്ധി പിന്താങ്ങിയതിനെ ചോദ്യം ചെയ്തവർ പോലും കോടതിയുടെ ദേശസ്നേഹ ചോദ്യത്തിൽ അമ്പരന്നു. ബി ജെ പിക്കാർ പറയുന്നത് പോലിരിക്കുന്നു, പലരും സ്വയം പറഞ്ഞു. ഹിന്ദു നേതാവ് വി ഡി സവാർക്കർക്കെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങളിൽ ലക്നൌ കോടതി ആരംഭിച്ച മാനനഷ്ട കേസ് സ്റ്റേ ചെയ്തുകൊണ്ട് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ഉത്തരവ് പുറപ്പെടുവിക്കുമ്പോൾ വി ഡി സവാർക്കർക്കെതിരെ രാഹുൽ ഗാന്ധി പ്രതികരിച്ചതിനെയും സുപ്രീം കോടതി അപലപിച്ചു. ഇത്തരം പ്രതികരണങ്ങൾ നടത്തിയാൽ സുവോമോട്ടോ കേസെടുക്കുമെന്ന് അന്ന് ജഡ്ജി പറഞ്ഞു. ഏത് നേതാവും വിമർശിക്കപ്പെടാമെന്നതാണ് ജനാധിപത്യത്തിലെ രീതി. വിമർശനങ്ങളെ അംഗീകരിക്കുന്നവരും എതിർക്കുന്നവരും ഉണ്ടാവാം. വിമർശിക്കാനേ പാടില്ല എന്ന് കോടതി പറയുമ്പോൾ വളരുന്നത് ഭീതിയാണ്. നിയമം വ്യാഖ്യാനിക്കേണ്ട കോടതികൾ രാഷ്ട്രീയം പറയുന്നത് പോലെ തോന്നും. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിശദാംശങ്ങൾ തിരക്കുന്നത് രാജ്യദ്രോഹമെന്ന് ബി ജെ പിക്ക് വാദിക്കാം. പക്ഷേ കോടതി അങ്ങനെ പറഞ്ഞാലോ? ദേശീയ ജുഡീഷ്യൽ അക്കാദമി മുൻ ഡയറക്ടറും നാഷണൽ ലോ സ്കൂൾ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറുമായ മോഹൻ ഗോപാൽ ഭാരതത്തിലെ ജുഡീഷ്യറിക്ക് വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് ചില നിരീക്ഷണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നടത്തിയിരുന്നു.
ഇന്ത്യൻ ഭരണഘടന ഉപയോഗിച്ച് തന്നെ ഭാരതത്തിൽ മതരാഷ്ട്രം നിർമ്മിക്കുവാൻ ആർ എസ് എസ് നീക്കം നടത്തുന്നതായും ഇതിനായി ജഡ്ജിമാരുടെ നിയമനത്തിൽ ഇടപെടുന്നതായും അദ്ദേഹം ആരോപിച്ചു. ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള സംഘപരിവാറിന്റെ നീക്കത്തിലെ സുപ്രധാന ഘടകമായി ജുഡീഷ്യറിയിലെ ഇടപെടലുകൾ മാറുന്നു. ഭരണഘടന ഹിന്ദു പ്രമാണമായി വ്യാഖ്യാനിച്ച് നീതി നിർവഹണം നടത്തുന്ന ജഡ്ജിമാരിലൂടെ സംഘപരിവാർ ഹിന്ദു രാഷ്ട്ര സ്ഥാപനത്തിന് ശ്രമിക്കുകയാണ് പോലും. ഇത്തരം തിയോക്രാറ്റിക് വ്യാഖ്യാനം നൽകുന്ന ഒമ്പത് ജഡ്ജിമാർ അന്ന് സുപ്രീം കോടതിയിൽ നിയമിക്കപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. ഇവരുടെ വിധികളിലൂടെ മതനിയമങ്ങളാണ് അടിച്ചേൽപ്പിക്കപ്പെടുന്നത് എന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. ജനം തിരിച്ചറിയാതെയാണ് ഈ നീക്കം നടക്കുന്നത്. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്താണ് ഇതിന് തുടക്കം കുറിച്ചതെന്ന് മോഹൻ ഗോപാൽ ആരോപിച്ചു. ഭാരതത്തിൽ ഒരു കാലത്തും ഇല്ലാത്തതുപോലെ ജഡ്ജിമാർക്കെതിരെ ആരോപണങ്ങൾ ഉയരുന്നത് കണ്ട് ജനം പകച്ചു പോവുകയാണ്. ഒരു ചീഫ് ജസ്റ്റിസ് ഗൊഗോയ്ക്കെതിരെ അദ്ദേഹത്തിന്റെ ഓഫീസിലെ സ്ത്രീ പീഡന പരാതി ഉന്നയിച്ചു. ചീഫ് ജസ്റ്റിസ് നിയോഗിച്ച സമിതി തന്നെ അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി എന്നത് ശരിയാണ്. വളരെ പ്രധാനങ്ങളായ വിഷയങ്ങളിൽ വിധി പുറപ്പെടുവിച്ച ജഡ്ജിയായിരുന്നു അദ്ദേഹം. ചീഫ് ജസ്റ്റിസ് പദവി കഴിഞ്ഞ ഉടനെ അദ്ദേഹം രാജ്യസഭാ അംഗമാവുകയും ചെയ്തു. ബോംബെ ഹൈക്കോടതിയിലെ ജഡ്ജി യശ്വന്ത് ശർമ്മയുടെ വീട്ടിൽ തീപിടുത്തമുണ്ടായപ്പോൾ തീയണയ്ക്കാൻ ചെന്ന അഗ്നിശമന സേനാ പ്രവർത്തകർ കണ്ടത് അഞ്ഞൂറ് രൂപയുടെ അസംഖ്യം നോട്ടുകെട്ടുകൾ. സംഭവം ആദ്യം ഒളിക്കുവാൻ നോക്കി, പക്ഷേ സാവകാശം പൊന്തിവന്നു. ആ വിഷയത്തിൽ ഉപരാഷ്ട്രപതിക്ക് രാജിവെക്കേണ്ടി വന്നു എന്നത് വേറൊരു കഥ. ജഡ്ജിക്കെതിരെ ഇംപീച്ച്മെന്റ് നടപടികൾ നടക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ കേസെടുക്കുവാൻ കോടതി സമ്മതിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ജസ്റ്റിസ് വി രാമസ്വാമിക്കെതിരെ പാർലമെന്റ് ഇംപീച്ച് നടപടികൾ ആരംഭിച്ചപ്പോൾ അത് വലിയ സംഭവമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ മിക്കവാറും എല്ലാ വർഷവും ഓരോ ജഡ്ജിക്കെതിരെ ഇംപീച്ച്മെന്റ് നീക്കം നടക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ബംഗാൾ ഹൈക്കോടതിയിലെ ജഡ്ജി സുമിത്ര സെന്നിനെതിരെ ഇംപീച്ച്മെന്റ് നടപടികൾ ആരംഭിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ അഴിമതി ആരോപണത്തെ തുടർന്ന് ജഡ്ജി പി ഡി ദിനകരൻ രാജിവെച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഗുജറാത്ത് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ജെ ബി പർദിവാലയ്ക്കെതിരെ ഇംപീച്ച്മെന്റ് നടപടികൾ ആരംഭിച്ചു. ഗ്വാളിയോറിലെ സെഷൻസ് ജഡ്ജിയെ ലൈംഗികമായി ഉപദ്രവിച്ച കേസിൽ ജഡ്ജി എസ് കെഗാംഗ്ലെ പ്രതിയായി. അന്വേഷണത്തിൽ തെളിവുകൾ അപര്യാപ്തമെന്ന് കണ്ട് ശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴിൽ ആന്ധ്ര തെലങ്കാന ഹൈക്കോടതിയിലെ സി വി നാഗാർജുന റെഡ്ഡിക്കെതിരെ ഇംപീച്ച്മെന്റ് നടപടികൾ ആരംഭിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്രയ്ക്കെതിരെയും ഇംപീച്ച്മെന്റ് നടപടികൾ ആരംഭിച്ചു. സംഭവങ്ങൾ പലതായി. അടുത്ത കാലത്ത് കേരളത്തിൽ ഉയർന്ന ഭാരതാംബ വിവാദത്തിൽ കേരള ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി എടുത്ത സുവോമോട്ടോ കോടതിയലക്ഷ്യ കേസ് ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കി. ഭാരതാംബയുടെ ചിത്രത്തെ കൊടിപിടിച്ചു നിൽക്കുന്ന സ്ത്രീയുടെ ചിത്രമായി പരിഹസിച്ചതിൽ ആദ്യത്തെ ജഡ്ജി വല്ലാത്ത ഇഷ്ടക്കേട് കാണിച്ചു. ഇതേക്കുറിച്ച് ഹൈക്കോടതിയിലിരിക്കുന്നത് നീതിദേവതയാണ്, കാവിക്കൊടിയേന്തിയ സ്ത്രീയല്ല എന്ന് സിൻഡിക്കേറ്റ് അംഗം രാജേഷ് ഫേസ്ബുക്കിൽ പ്രതികരിച്ചു. ഇതിനെതിരെയാണ് ജഡ്ജി കേസെടുത്തത്. അത് ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കി. ജഡ്ജിമാർ കാണിക്കുന്ന ഇത്തരം നടപടികൾ ചോർത്തിക്കളയുന്നത് കോടതികളുടെ വിശ്വാസ്യതയാണ്. ജനാധിപത്യ ജീവിതക്രമത്തിന് അത്യാപത്താണത്.
കേരളത്തിൽ ഗവർണറും സർക്കാരും തമ്മിൽ നടന്നുവന്ന പോരാട്ടത്തിന് ഒത്തുതീർപ്പുണ്ടാവുകയാണ്. പരസ്പരം അംഗീകരിച്ച് പ്രവർത്തിക്കുന്നതിലേക്കാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. ഗവർണർമാർ മുഖ്യമന്ത്രിയുമായി നല്ല നിലയിൽ പ്രവർത്തിച്ച സംസ്ഥാനമാണ് കേരളം. ആരിഫ് മുഹമ്മദ് ഖാനും സർക്കാർ ആവശ്യപ്പെട്ടിടത്തെല്ലാം ഒപ്പിട്ടുകൊണ്ടിരുന്ന കാലമുണ്ടായിരുന്നു. അങ്ങനെ പോരുമ്പോൾ ഗവർണറെ കേരള സർവകലാശാല വല്ലാതെ അപമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന് ഡിലീറ്റ് കൊടുക്കുവാൻ ചാൻസലറായ ഗവർണർ കേരള സർവകലാശാലയോട് നിർദ്ദേശിച്ചു. രാഷ്ട്രപതിയായിരുന്ന കെ ആർ നാരായണന് ഡിലീറ്റ് കൊടുത്ത ചരിത്രമുണ്ട് കേരള സർവകലാശാലയ്ക്ക്. മൂന്ന് ഇടതുപക്ഷക്കാർക്ക് ഡിലീറ്റ് നൽകുവാൻ കാലടി സർവകലാശാല വൈസ് ചാൻസലർ നൽകിയ ശുപാർശ ചാൻസലർ അംഗീകരിച്ച കാലമാണത്. കേരള സർവകലാശാല വൈസ് ചാൻസലർ മഹാദേവൻ പിള്ളയെ രാജ്ഭവനിൽ വിളിച്ചാണ് ചാൻസലറായ ഗവർണർ നിർദ്ദേശം പറഞ്ഞത്. വി സി സർക്കാരുമായി കൂടിയാലോചിച്ച ശേഷം ചാൻസലറുടെ നിർദ്ദേശത്തെ തള്ളി. ആരിഫിന് വല്ലാതെ മുറിവേറ്റു. തന്റെ നിർദ്ദേശം തിരസ്കരിക്കില്ല എന്ന ധാരണയിൽ ആരിഫ് രാഷ്ട്രപതിയെ വിവരമറിയിച്ചു. അദ്ദേഹം കോഴിക്കോടുണ്ടായിരുന്ന ഔദ്യോഗിക പരിപാടിയുടെ ഭാഗമായി തലസ്ഥാനത്ത് വരാൻ പരിപാടിയിട്ടു. എല്ലാം ക്രമീകരിക്കപ്പെട്ടപ്പോഴാണ് സർവകലാശാല വിസമ്മതിച്ചത്. എങ്കിലും രാഷ്ട്രപതി തലസ്ഥാനത്ത് വന്നു. രാജ്ഭവനിൽ താമസിച്ച് വെറുതെ മടങ്ങി. അതോടെ ചാൻസലർ സർക്കാർ ബന്ധത്തിൽ പോരാട്ടകാലം തുടങ്ങി. ചാൻസലർ സ്ഥാനത്തു നിന്നും തന്നെ മാറ്റണമെന്നായിരുന്നു ആദ്യത്തെ ആവശ്യം. ചാൻസലറുടെ അധികാരങ്ങൾ പ്രോ ചാൻസലറായ വിദ്യാഭ്യാസ മന്ത്രിക്ക് കൊടുക്കാമെന്ന് ചാൻസലർ പറഞ്ഞു. അത് നല്ല നിർദ്ദേശമാണെന്ന് സി പി ഐ പറഞ്ഞെങ്കിലും പിണറായി സമ്മതിച്ചില്ല. അന്നത് സമ്മതിച്ചെങ്കിലെന്ന് ഇന്ന് കരുതുന്നുണ്ടാവാം. പിന്നീട് വഴക്കിന് പല മുഖങ്ങൾ ഉണ്ടായി. പലർ ചോര ചിന്തി. നിയമസഭ പാസാക്കിയ ബില്ലുകളെല്ലാം പിടിച്ചുവെച്ചു. സർവകലാശാലകളിൽ വഴക്കായി. പല വൈസ് ചാൻസലർമാർക്കും പടിയിറങ്ങേണ്ടി വന്നു. കണ്ണൂർ സർവകലാശാലയുടെ വൈസ് ചാൻസലർ ഒരു ക്രിമിനലാണെന്നും ചരിത്രകാരനായ ഇർഫാൻ ഹബീബ് ഗുണ്ടയാണെന്നും രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിയെട്ടിന് കണ്ണൂർ സർവകലാശാലയുടെ ചടങ്ങിൽ വെച്ച് തന്നെ ആക്രമിക്കുവാൻ ഡൽഹിയിൽ വെച്ച് വൈസ് ചാൻസലർ ഗൂഢാലോചന നടത്തിയെന്നും ആരിഫ് മുഹമ്മദ് ആരോപിച്ചു. ഇടതുപക്ഷക്കാരായ കുറെ പേർ ബുദ്ധിജീവികൾ എന്ന് അവകാശപ്പെട്ട് ഗവർണർക്കെതിരെ പ്രസ്താവന പുറപ്പെടുവിച്ച് അവരുടെ ഇടതുപക്ഷക്കൂറ് വെളിപ്പെടുത്തി. കണ്ണൂർ സർവകലാശാലയുടെ ചടങ്ങിൽ ഇർഫാൻ ഹബീബ് കാണിച്ച അതിക്രമത്തിനെതിരെ കേസെടുക്കുവാൻ രാജ്ഭവൻ ആവശ്യപ്പെട്ടിട്ടും വൈസ് ചാൻസലർ മുതിർന്നില്ലെന്ന് ഗവർണർ കുറ്റപ്പെടുത്തി. പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് ഇർഫാനുള്ളതിൽ നിന്നും വ്യത്യസ്തമായ അഭിപ്രായമുള്ള ഗവർണറുടെ കയ്യിൽ നിന്നും കടലാസ് തട്ടിപ്പറിക്കുവാൻ ഇർഫാൻ നടത്തിയ ശ്രമം പ്രോട്ടോകോൾ അനുസരിച്ച് എല്ലാ അർത്ഥത്തിലും ഹീനമായ പ്രവൃത്തിയായി. അലിഗഡ് സർവകലാശാലയിൽ പ്രധാനമന്ത്രി മോദിയുടെ പ്രസംഗം തടയുവാൻ ഇർഫാൻ ശ്രമിച്ചിരുന്നെന്നും ഗവർണർ ആക്ഷേപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനഞ്ച് ബുധനാഴ്ച രാത്രി ചാനലുകളിൽ വന്ന ഒരു സ്ക്രോൾ ഇതായിരുന്നു. ഗവർണർ ഒപ്പിട്ടു. കേരള നിയമസഭ പാസാക്കി. ഗവർണറുടെ അംഗീകാരത്തിനയച്ച പതിനൊന്ന് ബില്ലുകളിൽ ഒന്നിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പിട്ടതാണ് ചാനലുകൾക്ക് വലിയ വാർത്തയായത്. സംസ്ഥാനത്തെ ഓണാഘോഷ പരിപാടികൾക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ സർക്കാർ ക്ഷണിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹം അട്ടപ്പാടിയിലെ ആദിവാസി ഗ്രാമങ്ങളിൽ ഓണാഘോഷത്തിനായി പോയി.
ആർലേക്കർ വന്നപ്പോൾ എല്ലാം പുതിയ തുടക്കം പോലെ കാണിക്കപ്പെട്ടു. പക്ഷേ ആർലേക്കർക്ക് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. തനിക്കുള്ള പദവി ഉപയോഗിച്ച് പരമാവധി ബി ജെ പിക്കാർക്ക് പദവികൾ കൊടുക്കണം. എല്ലാം സ്വന്തമാക്കാനുള്ള മോഹം സി പി എം ഉപേക്ഷിക്കാൻ തയ്യാറായതായാണ് സൂചനകൾ. ചർച്ചകൾ ഇനിയും നടക്കണമെന്നാണ് നിയമമന്ത്രി പി രാജീവ് പറയുന്നത്. സി പി എം അറിയപ്പെടുന്ന ക്രിമിനലുകൾക്ക് കൊടുക്കുന്ന സംരക്ഷണം ഒന്നു വേറെയാണ്. ടി പി വധക്കേസിലെ പ്രതികൾ, സദാനന്ദൻ ആക്രമണ കേസിലെ പ്രതികൾ, മാവേലി കാർണവർ കൊലക്കേസിലെ Sherin, Kodi Suni, P P Divya, P M Manoraj തുടങ്ങിയവർക്ക് സി പി എം നൽകുന്ന സംരക്ഷണം പാർട്ടിക്ക് വേണ്ടി ഇത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്യുവാൻ അവർക്ക് ആവേശം കൂട്ടുന്നുണ്ട്. ഇത്തരക്കാരെ സംരക്ഷിക്കുന്നതിലൂടെ പാർട്ടിയിലുള്ള വിശ്വാസം സഖാക്കൾക്ക് കൂടുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി ഇരുപത്തിയഞ്ചിന് മട്ടന്നൂർ ആർ എസ് എസ് സഭാ കാര്യവാഹ് സി സദാനന്ദൻ മാസ്റ്ററുടെ രണ്ട് കാലും വെട്ടിമാറ്റിയ കേസിലെ പ്രതികൾക്ക് ജയിലിലേക്ക് കൊടുത്ത യാത്രയയപ്പ് യോഗത്തിൽ മുൻമന്ത്രി കെ കെ ശൈലജ പങ്കെടുത്തത് വിവാദമായി. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ എട്ട് പ്രതികളാണ് കോടതിയിൽ കീഴടങ്ങിയത്. സംഭവം കഴിഞ്ഞ് മുപ്പത് വർഷം കഴിഞ്ഞാണ് ഈ തീരുമാനം വരുന്നത്. തലശ്ശേരി സെഷൻസ് കോടതിയിൽ ഹാജരായ അവരെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. അവരെല്ലാം നല്ലവരാണ്, കുറ്റം ചെയ്തവരെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, കെ കെ ശൈലജ പറഞ്ഞു. ഒരാൾ അധ്യാപകനാണ്, അപരൻ സർക്കാർ ജീവനക്കാരനാണ്. സംഭവം നടക്കുമ്പോൾ ഇവരിൽ പലരും രാഷ്ട്രീയം ഇല്ലാത്തവരായിരുന്നു, ശൈലജ ന്യായീകരിച്ചു. അതാണ് സി പി എം വൈഭവം. കുറ്റവാളികളായ എല്ലാ സഖാക്കൾക്കും ന്യായീകരിക്കുവാൻ ആളുണ്ടാവും. എന്നാൽ ഇര സഖാവാണെങ്കിൽ അതിലും വലിയ ആൾക്കാരുടെ താല്പര്യം വന്നാൽ അവരെ തള്ളിപ്പറയുമെന്നും പാർട്ടി തെളിയിക്കുന്നു. ജീവിതകാലത്താകമാനം സഖാവായിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ പ്രതികൾക്ക് ലഭിക്കുന്ന സർക്കാർ സംരക്ഷണം ചൂണ്ടിക്കാണിക്കുന്നത് അതാണ്. നവീൻ കേസിലെ പ്രതികളെല്ലാം രക്ഷപ്പെടുന്ന കുറ്റപത്രമാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ചത്. ഇതിന്റെ വെളിച്ചത്തിൽ നവീന്റെ ഭാര്യ മഞ്ജുഷ തുടരന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചു. കുറ്റപത്രത്തിലെ പതിമൂന്ന് പിഴവുകൾ ചൂണ്ടിക്കാണിച്ചാണ് അവർ കേസിൽ തുടരന്വേഷണം ആവശ്യപ്പെടുന്നത്. പ്രതികൾ ഭരിക്കുന്ന പാർട്ടിയുടെ ഭാഗം എന്നതുകൊണ്ട് പോലീസ് തെളിവുകൾ ശരിയായി ശേഖരിച്ചില്ല എന്നതാണ് മഞ്ജുഷയുടെ ഒന്നാമത്തെ പരാതി. Land revenue joint commissioner A ഗീതയുടെ വകുപ്പ് തല അന്വേഷണത്തിലെ നവീൻ കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്ന കണ്ടെത്തൽ കുറ്റപത്രത്തിൽ ഇല്ല. പ്രശാന്തൻ ദിവ്യയുടെ ബിനാമി എന്ന ആരോപണം അന്വേഷിച്ചതേയില്ല. വിദേശത്ത് ജോലി ചെയ്ത് നാൽപ്പത് ലക്ഷം സമ്പാദിച്ചതായി പറയുന്നു. എന്നാൽ ഒരു ലക്ഷം പണയം വെച്ചെടുത്തു. ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചില്ല. പ്രശാന്തൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ടിന് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതായി പറയുന്നു. പരാതി ശേഖരിച്ചില്ല, ഒളിച്ചുവെക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്തിന് പ്രശാന്തൻ വിജിലൻസ് ഓഫീസിൽ പത്ത് മിനിറ്റ് ചെലവിട്ടു. പരാതി കൊടുത്തില്ല. എന്ത് സംസാരിച്ചു എന്ന് മൊഴിയെടുത്തില്ല. പ്രശാന്തൻ നവീൻ ബാബുവിന്റെ വീടിനടുത്തുണ്ടെന്ന് കാണിക്കുന്ന വീഡിയോ എഡിറ്റ് ചെയ്തു. പ്രതി ദിവ്യയും പതിനാറാം സാക്ഷി കളക്ടറും തമ്മിൽ പലവട്ടം ഫോണിൽ സംസാരിച്ചു. ചാറ്റുകൾ വാങ്ങിയില്ല. കളക്ടർ മന്ത്രി രാജനോട് സംസാരിച്ചതായി പറഞ്ഞു. അക്കാര്യം മന്ത്രി പരസ്യമായി നിഷേധിച്ചു. അതും രേഖപ്പെടുത്തിയിട്ടില്ല. നവീൻ ബാബുവിന്റെ സഹോദരൻ കൊടുത്ത പരാതിയുമില്ല. കണ്ടില്ലേ രക്ഷിക്കുന്ന ഓരോ വഴികൾ.
ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്തയാഴ്ച.